എൻ്റെ ആദ്യത്തെ ഒരു പക്ഷേ ആഴത്തിലുള്ള പ്രണയത്തിൻ്റെ ഒരു ചെറിയ നുറുങ്ങ് ഞാൻ പറയാം. പറയാൻ ആസക്തി അതിനു മുമ്പ് ഉണ്ടായിരുന്നു. അതിനേക്കാളും ആഴത്തിലുള്ള ഒരു ഒരു മാനസികാവസ്ഥയാണ് പ്രണയമെന്ന് പറയുന്നത്. നമ്മുടെ എന്തൊക്കെയോ നാം അതിലേക്ക് നിക്ഷേപിക്കുന്നുണ്ട്. ആ വിനിമയം നമുക്ക് സംഭവിക്കുന്നത് കൊണ്ട് തന്നെയാണ് ആ പ്രണയത്തിലാകുന്ന അവസ്ഥ നമുക്ക് ഓരോരോ. ആ കോറിഡോറിൽ അന്ന് ആരുമില്ല. ഇത് രാത്രി ഒരു ഒരു പത്തര മണിയൊക്കെ ആയി കാണും ഞാൻ തിരിച്ച് മുറിയിലേക്ക് കയറുമ്പോൾ. അപ്പോഴാണ് ചോക്കർ ബാലി എൻ്റെ കയ്യിൽ കിട്ടുന്നത്. എൻ്റെ ആദ്യത്തെ ഒരു പക്ഷേ ആഴത്തിലുള്ള പ്രണയത്തിൻ്റെ ഒരു ചെറിയ നുറുങ്ങ് ഞാൻ പറയാം. ചെറുപ്പകാലത്തിൽ പുസ്തകങ്ങൾ വായിക്കുമായിരുന്നു, പക്ഷേ കയ്യിൽ കിട്ടുന്നതെന്തും വായിക്കുമായിരുന്നു. അധികവും കുട്ടികൾക്കായിട്ടുള്ള പുസ്തകങ്ങളും മാസികകളും ഒക്കെയായിരുന്നു വായിച്ചു കൊണ്ടിരുന്നത്. അതല്ലാതെ വാക്കുകളോട് വല്ലാത്തൊരു ആസക്തി തോന്നിയിട്ടുള്ള ഒരു കുട്ടി കൂടിയായിരുന്നു ഞാൻ. അതുകൊണ്ട് തന്നെ ഡിക്ഷണറി എടുത്ത് വെച്ച് വായിക്കുന്ന ഒരു ശീലം കുട്ടിക്കാലത്ത് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പുസ്തകങ്ങൾ നേരത്തെ സൂചിപ്പിച്ച പോലെ പരന്ന് വായിച്ചു പോയിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടം. ആ സമയത്ത് എം ബി ബി എസിന് ചേർന്ന ഒരു കാലഘട്ടം. എം ബി ബി എസിന് ചേർന്നപ്പോൾ അവിടെ ഞങ്ങളുടെ ഹോസ്റ്റലിൽ, സി എം സി വെല്ലൂരിലാണ് പഠിച്ചത്. അപ്പോൾ അവിടെ ഞങ്ങളുടെ ഹോസ്റ്റലിലുള്ള ഒരു രീതി, നല്ല നിലയിലുള്ള എന്നാൽ നമുക്കാവശ്യമില്ലാത്ത ഏതെങ്കിലും സാമാനങ്ങൾ സാധനങ്ങൾ നമുക്കുണ്ട് എന്നുണ്ടെങ്കിൽ അത് മുറിയുടെ പുറത്ത് നല്ല രീതിയിലെടുത്ത് വയ്ക്കും. ഏതാ നമ്മുടെ ഡസ്റ്റ്ബിന്നിനകത്ത് കൊണ്ടെറിയത്തില്ല, പക്ഷെ മറ്റാർക്കെങ്കിലും ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാം എന്നുള്ള രീതിയിൽ. അതൊരു പേനയാവട്ടെ, ഒരു പുസ്തകമാവട്ടെ, ഒരു ഷീറ്റാവട്ടെ, ഒരു തുണിയാകട്ടെ, ഒരു പാത്രമാകട്ടെ, എന്തുമാകട്ടെ. അപ്പോൾ പുനരുപയോഗം ചെയ്യുക എന്നുള്ള ഒരു ആശയത്തിലുള്ളൊരു കാര്യമാണ്. അത് അവിടെ മാത്രമല്ല, അതിനുശേഷം മറ്റ് പുറം രാജ്യങ്ങളിൽ പോകുമ്പോഴും അവിടെയുമൊക്കെ ഹോസ്റ്റലുകളിലുള്ള ഒരു ശീലമായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഞാൻ ആശുപത്രിയിൽ പോയി അന്നത്തെ തിരക്കും ജോലിയും പഠനവും ലൈബ്രറിയും എല്ലാം കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ എൻ്റെ മുറിയുടെ തൊട്ടെതിരെയുള്ള ഒരു മുറി, എൻ്റെ ഒരു സുഹൃത്തും സീനിയറുമായിട്ടുള്ള ഒരു കുട്ടിയാണ് അവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ കുട്ടിയുടെ മുറിയുടെ പുറത്ത് ഒരു പുസ്തകവും ഒരു ബാഗും രണ്ട് മൂന്ന് പേനകളുമൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതായത് മറ്റാർക്കെങ്കിലും വേണമെങ്കിൽ എടുത്തോളൂ എന്നുള്ള ഒരു ആശയത്തോടു കൂടിയാണ് അതവിടെ വെക്കുന്നത്. അങ്ങനെ ആ പുസ്തകം ഞാനെടുത്ത് നോക്കിയപ്പോൾ അത് രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ ചോക്കർ ബാലിയായിരുന്നു. ആ കോറിഡോറിൽ അന്ന് ആരുമില്ല. ഇത് രാത്രി ഒരു ഒരു പത്തര മണിയൊക്കെ ആയി കാണും ഞാൻ തിരിച്ച് മുറിയിലേക്ക് കയറുമ്പോൾ. അപ്പോഴാണ് ചോക്കർ ബാലി എൻ്റെ കയ്യിൽ കിട്ടുന്നത്. അപ്പോൾ ആ കുട്ടിക്ക് ആ കുട്ടിയുടെ ഒരു പക്ഷേ മുന്നേ ഉണ്ടായിരുന്ന ബോയ് ഫ്രണ്ട് സമ്മാനിച്ചതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഉള്ളിൽ എഴുത്ത് കണ്ടപ്പോൾ എനിക്കതാണ് മനസ്സിലായത്. അപ്പോൾ ആ പുസ്തകം പുറത്ത് കളഞ്ഞിരുന്ന, നിക്ഷേപിച്ചിരുന്ന അവസ്ഥയിലാണ് ഞാനത് കാണുന്നത്. അങ്ങനെ എൻ്റെ കയ്യിൽ കിട്ടുന്നത്. ആ പുസ്തകം ഞാൻ കയ്യിലെടുത്തു. അന്ന് രാത്രി ഞാൻ ചോക്കർബാലി വായിച്ചു തുടങ്ങി. അന്നാണ് യഥാർത്ഥത്തിൽ I knew what it meant it was to fall in love. ആദ്യമായി അത്ര ആഴത്തിൽ പ്രണയത്തിൽ വീണത് അന്നായിരുന്നു, ചോക്കർബാലി വായിച്ച ആ ദിവസം. അന്ന് രാത്രി, ഒറ്റ രാത്രി കൊണ്ട് ഞാൻ വായിച്ചു തീർന്നൊന്നുമില്ല. പക്ഷേ ആ ലോകത്തിലേക്ക് എന്നെ വളരെ മാസ്മരികമായി വഹിച്ചു കൊണ്ടുപോയ ഒരു പുസ്തകമായിരുന്നു ചോക്കർബാലി. അന്നു മുതൽ ടാഗോർ എന്നുള്ള പേര് കേൾക്കുമ്പോൾ മനസ്സിലിങ്ങനെ ഒരു ചെറിയ പൂത്തിരി കത്തി തുടങ്ങും. അതിലെ ഓരോ രംഗവും അതിലെ ഓരോ കഥാപാത്രവും ആ കഥാതന്തുവും അതെങ്ങനെയാണത് നയിച്ചു കൊണ്ടുപോയത് എന്നുള്ളതെല്ലാം ഒരു പക്ഷേ എൻ്റെ മനസ്സിൽ വായനയോടുള്ള ആസക്തി, വായനയോടുള്ള പ്രണയം എന്ന് വേണം പറയാൻ. ആസക്തി അതിന് മുമ്പ് ഉണ്ടായിരുന്നു. അതിനേക്കാളും ആഴത്തിലുള്ള ഒരു ഒരു മാനസികാവസ്ഥയാണ് പ്രണയം എന്ന് പറയുന്നത്. വായനയോടുള്ള പ്രണയം ആരംഭിക്കുന്നത് അന്ന് രാത്രിയാണ്. അപ്പോൾ ഞാൻ ഇപ്പോഴും ആ കുട്ടിയെ കാണുമ്പോൾ പറയും, you know you have given me the greatest gift of life എന്നുള്ളത്. ആ കുട്ടിക്ക് ആവശ്യമില്ലായിരുന്ന ഒരു പുസ്തകമായിരുന്നു, പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചൊരു പുസ്തകമായിരുന്നു അത് എന്നുള്ളത്. അങ്ങനെ പുസ്തകങ്ങളുമായി നാം പ്രണയത്തിലാകുമ്പോൾ നാം ആ ഒരു ഗ്രന്ഥകർത്താവുമായോ ആ ഒരു കഥയുമായോ ആ ഒരു നാടകവുമായോ ആ ഒരു കഥാപാത്രവുമായോ മാത്രമല്ല നാം പ്രണയത്തിലാവുന്നത്. നാം നമ്മോട് തന്നെ പ്രണയത്തിലാവുകയാണ് ചെയ്യുന്നത് യഥാർത്ഥത്തിൽ. കാരണം ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ നമ്മുടെ എന്തൊക്കെയോ നാം അതിലേക്ക് നിക്ഷേപിക്കുന്നുണ്ട്. ആ വിനിമയം നമുക്ക് സംഭവിക്കുന്നത് കൊണ്ട് തന്നെയാണ് ആ പ്രണയത്തിലാകുന്ന അവസ്ഥ നമുക്ക് ഓരോരുത്തർക്കും തിരിച്ചറിയാൻ സാധിക്കുന്നത്. അന്ന് തുടങ്ങിയ ഒരു യാത്രയാണ് ഈ പുസ്തക സഞ്ചാരം എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം.